യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നു, ദൈവം നിങ്ങൾക്ക് വാഗ്ദത്തം തരുന്നു, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ഇത് ദൈവത്തിൻ്റെ ഗ്യാരണ്ടിയാണ്, ഇത് ദൈവത്തിൻ്റെ പ്രോമിസാണ്. കേവലം ഏതെങ്കിലും ഒരു മനുഷ്യൻ തരുന്ന ഗ്യാരണ്ടിയല്ല. സർവശക്തനായ എൽ ശദായിയായ ദൈവം നിങ്ങളോട് പറയുന്നു, നിനക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ഒരിക്കൽ കൂടി Unlock Your Lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ദൈവം നമുക്ക് തരുന്ന സംരക്ഷണത്തെ നമ്മോട് വിളിച്ചു പറയുന്നു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ആർക്ക് വിരോധമായി ശത്രു മെനയുന്ന തന്ത്രങ്ങളാണ്, ആർക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന ആയുധങ്ങളാണ് ഫലിക്കാത്തത്? അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നിനക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. ഒരു മനുഷ്യൻ്റെ നിഴലിൻ്റെ കീഴിൽ മറ്റൊരു വ്യക്തി ഇരിക്കണമെങ്കിൽ ആ മനുഷ്യനോട് ചേർന്ന് നിൽക്കണം. നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ദൈവം നിനക്ക് ഉറപ്പ് തരികയാണ്, നിനക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും. ദൈവം എൻ്റെ സങ്കേതം. സങ്കേതം എന്നതിന് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന പദം റെഫ്യൂജ് എന്ന് പറഞ്ഞാൽ അഭയസ്ഥാനം. ദൈവം എൻ്റെ അഭയസ്ഥാനവും എനിക്ക് കോട്ടയുമായിരിക്കും. എന്താണ് അഭയസ്ഥാനം എന്ന് പറയുന്നത്? നമുക്കറിയാം, എൻ്റെ ജീവനും എൻ്റെ സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ വരുമ്പോൾ അതിന് പ്രാപ്തനായ മറ്റൊരു വ്യക്തിയുടെ അടുക്കൽ ഞാൻ അഭയം പ്രാപിക്കും. പല രാജ്യങ്ങളിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, കലാപങ്ങൾ ഉടലെടുക്കുമ്പോൾ ആ രാജ്യത്തിലെ ഭരണാധികാരികൾ മറ്റു രാജ്യങ്ങളിൽ അഭയം പ്രാപിക്കാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തിക്ക് മറ്റൊരു രാജ്യം അഭയം കൊടുത്തു കഴിഞ്ഞാൽ അഭയം സ്വീകരിക്കുന്ന വ്യക്തിയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട പരിപൂർണ ഉത്തരവാദിത്വം അഭയം നൽകുന്ന ആ രാജ്യത്തിനാണ്. ഇവിടെ ആരാണ് നമുക്ക് അഭയം തരുന്നത്? സർവശക്തനായ ദൈവം. അങ്ങനെയാണെങ്കിൽ അഭയം നമുക്ക് തന്ന ആ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ് നമ്മുടെ ജീവനും നമുക്കുള്ള സകല നന്മയ്ക്കും സംരക്ഷണം തരിക എന്നത്. മാത്രമല്ല, ദൈവം നിനക്ക് ഒരു കോട്ടയായിരിക്കും. ദൈവം നിനക്കു ചുറ്റും ഒരു കോട്ടയായിരുന്നാൽ ആ കോട്ടയെ തകർത്തുകൊണ്ട് നിന്നെ തൊടുവാനായിട്ട് ഒരു ശത്രുവിനും സാധ്യമല്ല. ജോബ് എന്ന് പറയുന്ന പഴയ നിയമ ഭക്തനു ചുറ്റും ദൈവം ഒരു വേലി കെട്ടി. അവിടെ സാത്താൻ സാക്ഷ്യപ്പെടുത്തുന്നു, ആ വേലി പൊളിച്ചുകൊണ്ട് അവനെ തൊടുവാനായിട്ട് സാത്താന് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. ദൈവം നിനക്ക് ചുറ്റും ഒരു കോട്ടയാണ് എങ്കിൽ ആ കോട്ട പൊളിച്ചുകൊണ്ട് ശത്രുവിൻ്റെ ഒരായുധത്തിനും നിന്നെ തൊടുവാൻ സാധ്യമല്ല. എന്നാൽ ആ കോട്ടയെ തകർക്കുവാനായിട്ട്, ആ കോട്ടയെ പൊളിച്ചു കളയുവാനായിട്ട് രണ്ടു പേർക്ക് സാധിക്കും. ഒന്ന്, സർവശക്തനായ ദൈവത്തിന്. ദൈവം അനുവാദം കൊടുത്താലല്ലാതെ ഒരിക്കലും പിശാചിന് ആ കോട്ടയ്ക്കകത്ത് കയറി നിന്നെ തൊടുവാൻ സാധ്യമല്ല. രണ്ടാമത്തെ വ്യക്തി നീയാണ്. നിന്റെ പ്രവർത്തികൾ മൂലം, നിന്റെ ചെയ്തികൾ മൂലം ആ കോട്ട പൊളിച്ചു കൊടുത്തുകൊണ്ട് പിശാചിന് നിന്നെ കയറി അറ്റാക്ക് ചെയ്യുവാനായിട്ട് നീയായിട്ട് അവസരം കൊടുക്കരുത്. ദൈവം നിന്റെ സങ്കേതവും നിന്റെ കോട്ടയുമായിരിക്കുന്നിടത്തോളം കാലം, അത്യുന്നതന്റെ നിഴലിൻ്റെ കീഴിൽ നീ വസിക്കുന്നിടത്തോളം കാലം നിനക്ക് വിരോധമായി ശത്രു ഉണ്ടാക്കുന്ന മെനയുന്ന ഒരു ആയുധവും ഒരു ആയുധവും അത് ഫലിക്കുകയില്ല. ഇത് ദൈവത്തിൻ്റെ ഉറപ്പാണ്, ദൈവത്തിൻ്റെ ഗ്യാരണ്ടിയാണ്. തൊണ്ണൂറ്റിയൊന്നിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അവൻ്റെ വിശ്വസ്തത നിനക്ക് പലകയും പരിചയുമാണ്. ആദ്യം ദൈവം നിനക്ക് ഒരു കോട്ടയായിരുന്നെങ്കിൽ നാലാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നു, ഞാൻ നിനക്ക് ഒരു പരിചയായിരിക്കും. എന്താണ് കോട്ടയുടെ പ്രത്യേകത? കോട്ടയ്ക്കകത്ത് നീ നിൽക്കുന്നിടത്തോളം കാലം ആ കോട്ട നിനക്കൊരു സംരക്ഷണമായിരിക്കും. എന്നാൽ പരിചയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നീ പോകുന്നിടത്ത്, നീ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ ആ പരിച നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ, പ്രിയ ദൈവ പൈതലേ, നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണ് എങ്കിൽ, ദൈവത്തോട് ചേർന്ന് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ദൈവത്തിൻ്റെ സംരക്ഷണം നിനക്കൊരു പരിചയമായിരിക്കും. നീ ആയിരിക്കുന്ന സകല സ്ഥാനങ്ങളിലും, നീ ആയിരിക്കുന്ന ഓരോ മണ്ഡലങ്ങളിലും ദൈവം നിനക്ക് ഒരു പരിചയമായിരുന്നു കൊണ്ട് നിന്നെ സംരക്ഷിച്ച് നിന്നെ വഴി നടത്തുന്ന ദൈവമാണ് അവൻ. എൽ ഷദായിയായ ദൈവമാണ്. തുടർന്ന് ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിന്റെ വശത്തായിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും. പിശാചുണ്ടാക്കുന്ന ആയുധങ്ങൾ ഏറ്റുകൊണ്ട് പലരും നിലംപരിശാകുന്നത് നിന്റെ ചുറ്റുവട്ടത്തുള്ളവർ, നിന്റെ ചർച്ചക്കാരിൽ ചിലർ, നിന്റെ പരിചയക്കാർ, ഇവരൊക്കെ വീണു പോകുന്നത് നിന്റെ കണ്ണുകൊണ്ട് നീ കാണാൻ ഇടയായാലും അതൊന്നും നിന്നോട് അടുത്തു വരികയില്ല. കാരണം ദൈവം നിന്റെ സംരക്ഷകനാണ്, ദൈവം നിന്റെ പ്രൊട്ടക്ടറാണ്. അവൻ നിന്നെ വിട്ടുമാറുകയില്ല. മയങ്ങാതെ ഉറങ്ങാതെ അവൻ നിന്നെ സംരക്ഷിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നിന്റെ വശത്തായിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീണാലും അതൊന്നും കണ്ട് നീ ഭയപ്പെടാതെ നീ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുത്തു വരികയില്ല. പത്താമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. നീ പ്രതീക്ഷിക്കുന്ന കഴിഞ്ഞ നാളുകളിൽ ശത്രു, ചില മനുഷ്യർ, ഇവരൊക്കെ നിന്റെ കാതിൽ മന്ത്രിച്ച ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. ഒരു രോഗവും നിന്റെ കൂടാരത്തോട് അടുക്കുകയില്ല. ഒരു അസമാധാനവും നിന്റെ ഭവനത്തിലേക്ക് വന്നു കയറുകയില്ല. നിന്റെ പൈതൽ വഴിതെറ്റി നടക്കുകയില്ല. കാരണം നീ ഒരു ദൈവ പൈതലാണ്. അത്യുന്നതന്റെ മറവിലാണ് നീ വസിക്കുന്നത്. അവൻ്റെ നിഴലിൻ കീഴിലാണ് നീ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ബാധയും നിന്റെ കൂടാരത്തോട്, നിന്നോട് മാത്രമല്ല നിന്റെ കൂടാരത്തോട് പോലും അടുക്കുകയില്ല. നിന്റെ കൂടാരത്തിനു ചുറ്റും ദൈവമൊരു തീമതിലായിരിക്കും, ദൈവമൊരു സംരക്ഷണമായിരിക്കും. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ വചനം വീണ്ടും നമുക്ക് ഉറപ്പു തരികയാണ്, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. നീ എവിടെയാണ് നിൽക്കുന്നതെന്നറിയാമോ ദൈവപൈതലേ? ദൈവത്തിന്റെ കരങ്ങളിലാണ്. നിന്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന്. ഏതാണ് ആ കല്ല്? മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൽ ഉപവസി ഉപവാസം കഴിഞ്ഞ യേശുവിൻ്റെ അടുക്കലേക്ക് ഒരു കല്ലുമായിട്ട്, യേശുവിനെ വീഴ്ത്തേണ്ടതിന് ഒരു കല്ലുമായിട്ട് ശത്രുവായ സാത്താൻ വന്നു. ഇന്നും ആ കല്ലുപയോഗിച്ച് ആരെ വീഴ്ത്തണം എന്ന് അന്വേഷിച്ച് അവൻ നടക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആ കല്ലിൽ തട്ടി നീ വീഴാതിരിക്കേണ്ടതിന് അവർ, ദൈവത്തിൻ്റെ ദൂതന്മാർ, നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. നീ ഇത് വിശ്വസിക്കുക. നീ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്, നീ ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷൻ്റെ കീഴിലാണ്, നീ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് അകത്താണ്. അതുകൊണ്ട് ഒരു കല്ലിൽ തട്ടിപ്പോലും നീ വീഴാതിരിക്കേണ്ടതിന് അവൻ നിനക്ക് ഒരു മറവിടമായിരിക്കും. പതിമൂന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് തരുന്ന പ്രോമിസ്, സിംഹത്തിൻ്റെ മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. നിന്നെ ബാലസിംഹം മെതിച്ചു കളയുമെന്നല്ല, നിന്നെ പെരുമ്പാമ്പ് മെതിച്ചു കളയുമെന്നല്ല, നീ അതിനെ ചവിട്ടി നീ അതിനെ മെതിച്ചു കളയും. കാരണം നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. പ്രിയ ദൈവപൈതലേ, നിനക്കു വിരോധമായി ശത്രു കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ നീ വിശ്വാസത്താൽ ചവിട്ടുമ്പോൾ നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുന്നത് കൊണ്ട് തന്നെ നീ ചവിട്ടുമ്പോൾ അതിൻ്റെ തലയെ തകർക്കുന്നത് ദൈവത്തിൻ്റെ കരമായിരിക്കും. ദൈവത്തിൻ്റെ കരം നിനക്കൊരു താങ്ങായിരിക്കും. ദൈവത്തിൻ്റെ കരം നിനക്കൊരു പ്രൊട്ടക്ഷനായിരിക്കും. അവൻ്റെ വിശ്വസ്തത മരണപര്യന്തം നിന്നോട് കൂടെയിരിക്കും. തുടർന്ന് പതിനാലാമത്തെ വാക്യത്തിൽ ദൈവം നമ്മോട് പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ, എൻ്റെ ഈ പൈതൽ എന്നോട് ചേർന്നിരിക്കുന്നത് കൊണ്ട്, എന്നോട് പറ്റിയിരിക്കുന്നത് കൊണ്ട്, ഹൃദയം കൊണ്ട് എന്നോട് അടുത്തിരിക്കുന്നത് കൊണ്ട് അവൻ്റെ സകല പ്രതിസന്ധികളിൽ നിന്നും അവൻ്റെ സകല കഷ്ടതകളിൽ നിന്നും ഞാൻ അവനെ വിടുവിക്കും. മാത്രമല്ല, അവസാനത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദീർഘായുസ് കൊണ്ട് ഞാൻ അവന് തൃപ്തി വരുത്തും.
മക്കളെയും മക്കളുടെ മക്കളെയും കണ്ട് അവരുടെ നന്മ അനുഭവിക്കുമാറ് ദൈവത്തിൻ്റെ സംരക്ഷണം നിനക്ക് ദീർഘായുസ് തരും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, അതുകൊണ്ട് നിനക്ക് വിരോധമായി ശത്രുവുണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല. കാരണം നീ അത്യുന്നതൻ്റെ മറവിൻ്റെ കീഴിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് നീ ശത്രുവിനെ ഭയപ്പെടേണ്ട. ഇന്നു മുതൽ, ഇത് കേൾക്കുന്ന ഈ സമയം മുതൽ ദൈവത്തിൻ്റെ സംരക്ഷണം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ദൂതന്മാരുടെ കാവൽ നിനക്കും നിന്റെ തലമുറയ്ക്കും ചുറ്റുമുണ്ടായിരിക്കും. ഇത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. വിശ്വസിക്കുക. God bless you. Amen.